നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എറണാകുളം ജില്ലാ പോലീസ് വായ്പാ സഹകരണ സംഘം മൂവാറ്റുപുഴ ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ സ്‌കൂൾ വിപണി പ്രവർത്തനം ആരംഭിച്ചു. Muvattupuzha station house officer Arun BK school വിപണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 30 മുതൽ 70% വരെ വിലക്കുറവിലാണ് സാധനങ്ങൾ ഇവിടെ നിന്നും വിറ്റഴിക്കുക.
എറണാകുളം ജില്ലാ പോലീസ് വായ്പാ സഹകരണ സംഘത്തിന്റെ മൂവാറ്റുപുഴ അരമനപ്പടിയിൽ പ്രവർത്തിക്കുന്ന ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിലാണ് സ്‌കൂൾ വിപണി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. മൂവാറ്റുപുഴയിൽ ഇത് തുടർച്ചയായ രണ്ടാമത്തെ വർഷമാണ് സ്‌കൂൾ വിപണി തുറന്നിട്ടുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല, പൊതുജനങ്ങൾക്കും വലിയൊരളവിൽ സഹായകരമാകുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്‌കൂൾ വിപണി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളതെന്ന് സംഘം പ്രസിഡന്റ് PG Anilkumar പറഞ്ഞു.
അംഗങ്ങളുടെ മക്കൾക്ക് പഠിക്കുന്നതിനാവശ്യമായ പഠനോപകരണങ്ങൾ മിതമായ നിരക്കിൽ, നമുക്കറിയാം ഇന്ന് ഏറ്റവും കൂടുതൽ ചൂഷണം സംഭവിക്കുന്നത്, ചൂഷണം നടക്കുന്നത് ഇത്തരത്തിലുള്ള സ്കൂളിൻ്റെ തുറപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള കച്ചവടത്തിലാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെ അംഗങ്ങൾക്ക് വേണ്ടി ഏറെ ഗുണകരമായ രീതിയിൽ സ്കൂൾ മാർക്കറ്റ് തുടങ്ങണമെന്നുള്ള ഭരണസമിതിയുടെ തീരുമാനപ്രകാരം എല്ലാ വർഷവും ഈ 2 മാസക്കാലം കൃത്യമായി സ്കൂൾ മാർക്കറ്റുകൾ ഏറ്റവും മിതമായ നിരക്കിൽ, എവിടെയും കിട്ടാത്ത വിലക്കുറവിൽ നമുക്ക് സാധനങ്ങൾ, ഏറ്റവും ബ്രാൻഡഡ് കമ്പനികളുടെ സാധനങ്ങൾ കൊടുക്കുവാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ 2 വർഷങ്ങളായിട്ടത് പൊതുജനങ്ങൾക്ക് കൂടി ഉപകാരപ്രദമായ രീതിയിൽ ഞങ്ങൾ ഈ സംവിധാനത്തെ മാറ്റിയിട്ടുണ്ട്. കലൂരുള്ള ഹെഡ് ഓഫീസിലാണ് ആദ്യം തുടങ്ങിയെങ്കിൽ പിന്നീട് ഞങ്ങളുടെ ആലുവ ബ്രാഞ്ചിലത് തുടങ്ങി. ഇപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ മൂവാറ്റുപുഴ ബ്രാഞ്ചിലും പൊതുജനങ്ങൾക്ക് കൂടി ഉപകാരപ്രദമായ രീതിയിൽ ഈ സംവിധാനത്തെ മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് പ്രകാരം ഏറ്റവും ബ്രാൻഡഡ് കമ്പനികളായ സ്കൈ ബാഗ്, അതുപോലെ തന്നെയുള്ള ബുക്ക്, നമ്മുടെ ക്ലാസ്മേറ്റ്സ്, പേപ്പർ ഗ്രിഡ്, അങ്ങനെയുള്ള ബുക്കുകളുടെ ബ്രാൻഡഡ് ബുക്കുകളുടെ ഒരു ശേഖരം ഏറ്റവും മിതമായ റേറ്റിൽ, അതായത് നമ്മളിപ്പോൾ ഈ സീസൺ തുടങ്ങുന്നതിനും അഡ്വാൻസായിട്ട് ഈ കമ്പനികൾക്ക് പണമടച്ചതിൻ്റെ പേരിൽ കമ്പനി നമുക്ക് തരുന്ന റിഡക്ഷൻ കൂടി കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന തരത്തിലാണ് ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്.
നോട്ട് ബുക്കുകൾ, ബാഗ്, കുട, ലഞ്ച് ബോക്സ്, മഴക്കോട്ടുകൾ, ഇൻസ്ട്രുമെന്റ് ബോക്സ്, പെൻസിലുകൾ, പേന തുടങ്ങി ഒരു കുട്ടിക്ക് സ്കൂളിൽ പോകേണ്ടതിനാവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഇവിടെ നിന്നും ലഭ്യമാണ്. ബ്രാൻഡഡ് കമ്പനികളുടെ സാധനങ്ങൾ മാത്രമാണ് ഇവിടെ നിന്നും വിറ്റഴിക്കുന്നത്. 30 മുതൽ 70% വരെ വിലക്കുറവും ഇവിടെ നിന്ന് ലഭിക്കും. എല്ലാ ദിവസവും രാവിലെ 10 മണി മുതൽ 5 മണി വരെ സ്കൂൾ വിപണി പ്രവർത്തിക്കും. Muvattupuzha station house officer Arun BK school വിപണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ തിരക്കുകൾക്കിടയിൽ കുട്ടികളുടെ കാര്യം നോക്കുന്നതിന് നമുക്ക് ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. അവിടെ വളരെ വിലക്കുറവിൽ ഇവിടെ സാധനങ്ങൾ പൊതുജനങ്ങൾക്കും കൂടെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഭഗീരഥ പ്രയത്നം തന്നെ വേണം. ഒരു സ്കൂൾ തുറക്കുമ്പോൾ 1000 ജയിലുകൾ അടയ്ക്കുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ ഉപകരണങ്ങൾ നൽകുക എന്നുള്ളത് പറയുന്നത് പഠനത്തിനുള്ള പ്രോത്സാഹനം കൂടിയാണ്. തീർച്ചയായിട്ടും അതിവിടെ മനോഹരമായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്വന്തമായിട്ടുള്ള സ്ഥലത്ത് ഇത്തരത്തിൽ എല്ലാവർക്കും സൗകര്യപ്രദമായി വന്ന് വാങ്ങിക്കാൻ കഴിയുന്ന രീതിയിൽ ഇത് ചെയ്ത ഇതിൻ്റെ ഭാരവാഹികളെ അഭിനന്ദിച്ചുകൊണ്ട് ഈ ഒരു ലളിതമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
2 മാസത്തേക്കായിരിക്കും സ്കൂൾ വിപണിയുടെ പ്രവർത്തനം. കഴിഞ്ഞ വർഷം കച്ചേരിത്താഴത്തും സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ സ്കൂൾ വിപണി പ്രവർത്തിച്ചിരുന്നു. ജനങ്ങൾക്കേറെ ആശ്വാസകരമാകുന്ന വിപണിയാണ് അന്ന് പ്രവർത്തിച്ചിരുന്നത്. സംഘം പ്രസിഡന്റ് പി.ജി. അനിൽകുമാർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. muvattupuzha സബ് ഇൻസ്പെക്ടർ വിഷ്ണുരാജ് ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. ചടങ്ങിൽ പോലീസ് സംഘടനാ ഭാരവാഹികളായ എം.എം. അജിത് കുമാർ, PA. Shiyas, K P. Praveen, എം.എം. ഉബൈസ്, സൂരജ് പി.സി. തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.